സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ ആവശ്യപ്പെട്ട പ്രതിനിധിയെ നൽകാൻ വൈസ് ചാൻസലർ വിളിച്ച പ്രത്യേക സെനറ്റ് യോഗം ചേരും. കേരള സർവകലാശാലയിലാണ് യോഗം. ചാൻസലറുടെ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് കേരള സർവകലാശാലയിൽ യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ കണ്ടെത്താനുള്ള വൈസ് ചാൻസലറുടെ നടപടി. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ ചേംബറിലെത്തി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, നിലവിലെ സാഹചര്യം എന്താണിപ്പോൾ?
സുരേഷ്, ഏറെ നിർണായകമായിട്ടുള്ളൊരു യോഗമാണ് കേരള സർവകലാശാലയിൽ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് നിർണായകമായിട്ടുള്ള സെനറ്റ് യോഗം നടക്കുന്നത്. ഗവർണർ സർക്കാർ പോര് അതിന്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ തന്നെയാണ് VC ഇത്തരത്തിലൊരു യോഗം വിളിച്ചിട്ടുള്ളത്. അതും ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറുടെ അന്ത്യശാസനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യോഗം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് 8ഓളം സർവകലാശാലകളിൽ താൽക്കാലിക VC-മാർ തുടരുന്നൊരു പശ്ചാത്തലമുണ്ട്. ഇതിൽ സ്ഥിരം VC-മാരെ കണ്ടെത്താൻ വേണ്ടി സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ നൽകാൻ അല്ലെങ്കിൽ പ്രതിനിധിയെ നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യോഗം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാർഷിക സർവകലാശാലയിലടക്കം സമാനമായ രീതിയിൽ സെനറ്റ് യോഗം ചേർന്നെങ്കിലും പ്രതിനിധിയെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ കേരള സർവകലാശാലയിലെ യോഗമാണ്. 11 മണിയോടുകൂടി യോഗം ആരംഭിക്കും. നമ്മളിപ്പോൾ ഉള്ളത് കേരള സർവകലാശാല ക്യാമ്പസിനുള്ളിലാണ്. വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം കേരള സർവകലാശാലയിലേക്ക് ഇത്തരത്തിലൊരു യോഗം നടക്കുമ്പോൾ സംഘർഷമുണ്ടാകാനുള്ള സാധ്യത വിലയിരുത്തുന്നുണ്ട് കേരള സർവകലാശാല VC doctor Mohan Kunnummal. ഈ സാഹചര്യത്തിൽ കൂടിയാണ് DGPയോട് പ്രത്യേകമായി സുരക്ഷ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് 11 നോമിനേറ്റഡ് അംഗങ്ങൾ, ഗവർണറുടെ നോമിനേറ്റഡ് അംഗങ്ങൾ, സെനറ്റ് അംഗങ്ങൾ ഈ യോഗത്തിന് പങ്കെടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവർ സെനറ്റ് പ്രതിനിധി ആയതിനു ശേഷം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. സാഹചര്യത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉണ്ടായ രീതിയിൽ സമാനമായ സംഘർഷ സാധ്യത SFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള എല്ലാ മുന്നറിയിപ്പുകളും VC നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ 11 നോമിനേറ്റഡ് അംഗങ്ങൾ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുണ്ട്. തങ്ങളുടെ സുരക്ഷ വേണം, ഒപ്പം തന്നെ പോലീസിന്റെ സുരക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ ഈ യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എല്ലാ രീതിയിലുള്ള സുരക്ഷയും ഉറപ്പുവരുത്തുമെന്ന് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നിർണായക യോഗം ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നോമിനേറ്റഡ് അംഗങ്ങൾ, ഗവർണറുടെ നോമിനേറ്റഡ് അംഗങ്ങളെല്ലാം തന്നെ ചേംബറിൽ, സെനറ്റ് ചേംബറിൽ എത്തിയിട്ടുണ്ട് യോഗത്തിൽ പങ്കെടുക്കാനായി. ഒപ്പം തന്നെ UDFന്റെ പ്രതിനിധികൾ, ഔദ്യോഗിക അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ, പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിന്റെ ഭാഗമാവുകയും ചെയ്യും. 106 അംഗ സെനറ്റ് കോറത്തിൽ 1/3 അംഗങ്ങൾ എത്തിയാൽ തന്നെ കോറം തികഞ്ഞ് യോഗത്തിനുള്ള എല്ലാ രീതിയിലുള്ള അനുമതികളും ചട്ടങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതിനിധിയെ നൽകുമോ എന്നുള്ളതാണ് നമ്മൾ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് അത്തരത്തിൽ പ്രതിനിധിയെ നൽകിയില്ല എങ്കിൽ ഈ സർവകലാശാലയിലെ താൽക്കാലിക VC-മാർക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണം ഉൾപ്പെടെ ഗവർണർ നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നിർണായക യോഗം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സെനറ്റ് അംഗങ്ങൾ, നോമിനേറ്റഡ് അംഗങ്ങൾ, ഗവർണറുടെ നോമിനേറ്റഡ് അംഗങ്ങളെല്ലാം തന്നെ ചേംബറിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം യോഗം ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും യോഗത്തിന് ഇനി SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഏത് തരത്തിൽ കാണുമെന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി സ്ഥിരം VC-മാരില്ല. വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സർവകലാശാലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സ്ഥിരം VC-മാരെ കണ്ടെത്താൻ 8ലധികം വരുന്ന സർവകലാശാലകളിൽ
യെസ് ശാന്തി, ഇവിടെ ഈ ചാൻസലറുടെ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ കണ്ടെത്താനുള്ള വൈസ് ചാൻസലറുടെ നടപടി. അതായത് ചാൻസലർ ഗവർണർ കൃത്യമായി തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും സർക്കാരുമായിട്ടുള്ള വിയോജിപ്പ് ഗവർണർ രേഖപ്പെടുത്തിയിരുന്നു. ക്രമവിരുദ്ധമായിട്ടുള്ള യാതൊരു ഇടപെടലിനും കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞിരുന്നു. കണ്ണൂർ സർവകലാശാല വിഷയത്തിലടക്കം നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ തുടർ നടപടിക്രമങ്ങൾ അത്രത്തോളം ശ്രദ്ധേയവുമാണല്ലേ?
തീർച്ചയായും സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 8ലധികം സർവകലാശാലകളിലാണ് സ്ഥിരം VC-മാരില്ലാതെ തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. സർവകലാശാലയുടെ അക്കാഡമിക്സ് വിധാനത്തെയും ഒക്കെ തന്നെ കാര്യമായി തന്നെ ഇത് ബാധിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ കർശനമായ നടപടിയിലേക്ക് കേരളത്തിലെ VC അല്ലെങ്കിൽ കേരള സർവകലാശാലയിലെ VC chancellor കൂടിയായ, ക്ഷമിക്കണം, ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അടിയന്തരമായി തന്നെ പ്രതിനിധിയെ നൽകണം, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ പ്രതിനിധിയും ഒപ്പം തന്നെ UGC പ്രതിനിധിയും നിലവിലായിട്ടുണ്ട്. ഇനി സർവകലാശാല പ്രതിനിധിയെ മാത്രമാണ് കിട്ടേണ്ടതായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ സർവകലാശാല പ്രതിനിധിയെ നൽകിയില്ല എങ്കിൽ മറ്റ് രണ്ട് അംഗങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള അധികാരം ചാൻസലർ കൂടിയായ ഗവർണർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മുൻ VC, Kannur സർവകലാശാല മുൻ VC doctor Gopinath രവീന്ദ്രന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. VC നിയമനവുമായി മുന്നോട്ട് പോകാൻ ഗവർണർക്ക് പൂർണ്ണ അധികാരമുണ്ട്, ചാൻസലർക്ക് നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ് അത് എന്നുള്ളതാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള നിർദ്ദേശം. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടും ഇതിന്റെ ഒരു ബലത്തിൽ കൂടിയാണ് ഗവർണർ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ സർവകലാശാല ഭേദഗതി ബില്ല് അംഗീകരിക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ട എന്നൊരു നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് CPM-ന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗത്തിലും എടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നടന്ന യോഗങ്ങളിൽ, പ്രത്യേകിച്ച് കാർഷിക സർവകലാശാല സെനറ്റ് യോഗത്തിലടക്കം CPM സ്വീകരിച്ചതും അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഏറെ നിർണായകമായിട്ടുള്ളൊരു യോഗമാണ്. ആ യോഗം അല്പസമയത്തിനകം കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ആരംഭിക്കുകയും ചെയ്യും. ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും, ഒപ്പം തന്നെ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളായിരിക്കും CPM senate അംഗങ്ങളുടെ എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. സുരേഷ്.